രക്തം സിറമാക്കുന്ന അഥവാ ബ്ലഡ് പ്യൂരിഫിക്കേഷൻ ഔഷധ വസ്തു ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: മഞ്ഞൾ, കറുവപ്പട്ട, ആടലോടകം. ഉത്തരം മഞ്ഞൾ. മൂത്രം ശുദ്ധീകരിക്കാൻ സഹായിക്കുന്ന ഔഷധ സസ്യം ഇതിലേതാണ്? ഓപ്ഷൻസ്: പുനർനവ, കറ്റാർവാഴ, തുളസി. ഉത്തരം പുനർനവ. കരൾ രോഗങ്ങളിൽ ഉപയോഗിക്കുന്ന പുനർനവയുടെ ഏത് ഭാഗമാണ് ഉപയോഗിക്കുന്നത്? ഓപ്ഷൻസ്: വേര്, ഇല, പൂവ്. ഉത്തരം വേര്. രക്തത്തിലെ കൊളസ്ട്രോൾ കുറയ്ക്കുന്നത് ഇതിലേതാണ്? ഓപ്ഷൻസ്: മുരിങ്ങയില, മഞ്ഞൾ, വെള്ളരിക്ക. ഉത്തരം മുരിങ്ങയില. കുടലിലെ പുഴുക്കളെ ഇല്ലാതാക്കാൻ സഹായിക്കുന്നത് ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: മുരിങ്ങ, കടുക്ക, ജീരകം. ഉത്തരം കടുക്ക. ടൈപ്പ് എ പേഴ്സണാലിറ്റിയുള്ള ആളുകളുടെ ലക്ഷണവും രോഗസാധ്യതയും എന്താണ്? ഉത്തരം ഉത്കണ്ഠ, പെട്ടെന്ന് കോപം, മത്സര മനോഭാവം, ഹൃദ്രോഗ സാധ്യത എന്നിവ. മാനസിക ശാരീരിക നഷ്ടമുണ്ടാക്കുന്ന ദോഷകരമായ സമ്മർദ്ദമെന്നാൽ എന്താണ്? ഉത്തരം ഡിസ്ട്രസ് എന്ന് പറയും. ശരീരത്തിലെ ഊഷ്മാവ് നിയന്ത്രിക്കുന്ന ഭാഗം ഏതാണ്? ഉത്തരം ഹൈപ്പോതലാമസ്. ക്യാൻസർ ചികിത്സയിൽ ഉപയോഗിക്കുന്ന രീതി ഏതാണ്? ഉത്തരം കീമോതെറാപ്പി. ചീരയിൽ ഓക്സലേറ്റ് കൂടുതൽ അടങ്ങിയിരിക്കുന്നതിനാൽ അധികമായി കഴിച്ചാൽ എന്ത് സംഭവിക്കാൻ സാധ്യത? ഉത്തരം വൃക്കക്കല്ല് അഥവാ കിഡ്നി സ്റ്റോൺ ഉണ്ടാകാൻ സാധ്യത. വയറിലെ അൾസറിനെ കുറയ്ക്കാൻ സഹായിക്കുന്ന പച്ചമരുന്ന് ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: അതിമധുരം, ചുക്ക്, കടുക്. ഉത്തരം അതിമധുരം. ആമാശയവാതം നിയന്ത്രിക്കുന്നത് ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ജീരകം, പാവയ്ക്ക, രാമച്ചം. ഉത്തരം ജീരകം. ശരീരത്തെ ഊർജ്ജസ്വലമാക്കുന്ന ഔഷധ സസ്യം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: അശ്വഗന്ധ, കടുക്ക, വെള്ളരിക്ക. ഉത്തരം അശ്വഗന്ധ.
കരളിലെ വിഷം കുറയ്ക്കുന്ന പച്ചമരുന്ന് ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: പുനർനവ, തുളസി, കടുക്ക. ഉത്തരം പുനർനവ. ശ്വാസകോശ അണുബാധയിൽ നിന്നും സഹായിക്കുന്നത് ഇതിലേതാണ്? ഓപ്ഷൻസ്: ആടലോടകം, കറുവപ്പട്ട, ജീരകം. ഉത്തരം ആടലോടകം. കുട്ടികളുടെ വയറിളക്കം കുറയ്ക്കാൻ സഹായിക്കുന്നത് ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: കടുക്കാവെള്ളം, രാമച്ചം, തുളസി. ഉത്തരം കടുക്കാവെള്ളം. വാതം പിത്തം ശമിപ്പിക്കുന്ന ഒരു പ്രധാന സസ്യം ഇതിലേതാണ്? ഓപ്ഷൻസ്: രാമച്ചം, കടുക്ക, ഇഞ്ചി. ഉത്തരം രാമച്ചം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കൂടുതൽ നാഡികളുള്ള അവയവം ഏതാണ്? ഉത്തരം തലച്ചോർ. വിറ്റാമിൻ ഇ ലഭിക്കാൻ ഏറ്റവും നല്ല ഉറവിടം ഏതാണ്? ഉത്തരം കടുകും ബദാമും. ദഹനം, ഹോർമോൺ, മനസ്സ്, ഉറക്കം, ഭക്ഷണം ഇവയെല്ലാം ശരിയായ രീതിയിൽ ഉണ്ടായാൽ എന്തിന് മെച്ചമാണ്? ഉത്തരം ലൈംഗിക ആവശ്യത്തിന് മെച്ചമാണ്. വിറ്റാമിൻ ബി12 അഥവാ കോബാലമിൻ കുറവ് മൂലം ഏതെല്ലാം രോഗങ്ങൾക്ക് കാരണമാകാം? ഉത്തരം പെർനീഷ്യസ് അനീമിയ, നാഡീക്ഷീണം, മനോവൈകല്യങ്ങളും ക്ഷീണവും സംഭവിക്കാം. വിറ്റാമിൻ സി അഥവാ അസ്കോർബിക് ആസിഡ് കുറവ് മൂലം വരാവുന്ന രോഗങ്ങൾ ഏതെല്ലാം? ഉത്തരം സ്കർവി, ചുണ്ടുകളിൽ രക്തസ്രാവം, പല്ലുകൾ ഇളകുക, മുറിവുകൾ ഉണങ്ങാതാകുക. വിറ്റാമിൻ ഡിയുടെ കുറവ് ഏതെല്ലാം രോഗങ്ങൾക്ക് കാരണമാകാം? ഉത്തരം റിക്കറ്റ്സ്, കുട്ടികളിൽ അസ്ഥി വളർച്ചാ തടസ്സം, ഓസ്റ്റിയോമലേഷ്യ, പ്രായമായവരിൽ അസ്ഥികൾ മൃദുവാകുക, അസ്ഥിവേദന, ക്ഷീണം എന്നിവ. സ്ത്രീകളിൽ മാംസപേശി വളർച്ചയ്ക്കുള്ള ഏത് ഹോർമോണാണ് കുറവുള്ളത്? ഉത്തരം ടെസ്റ്റോസ്റ്റിറോൺ എന്ന ഹോർമോൺ. 30 വയസ്സിന് ശേഷം സ്ത്രീകളിൽ സ്വാഭാവികമായി എന്ത് കുറയാൻ തുടങ്ങുന്നു? ഉത്തരം മസിൽ മാസ് കുറയാൻ തുടങ്ങുന്നു.